ആലപ്പുഴ ബീച്ചിൽ വെച്ച് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയിലെ മികച്ച സ്റ്റാളുകളിലൊന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റേതാണ്. 2024-25 സാമ്പത്തിക വർഷത്തിൽ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ആലപ്പുഴ ജില്ലയിൽ പൂർത്തീകരിച്ചിട്ടുള്ള പദ്ധതികളുടെ സമ്പൂർണ്ണ വിവരങ്ങളും മാതൃകയും ഇവിടെ ഒരുക്കിയിരിക്കുന്നു.
2024-25 സാമ്പത്തിക വർഷത്തിൽ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ആലപ്പുഴ ജില്ലയിലെ 72 പഞ്ചായത്തുകളിലായി പൂർത്തീകരിച്ചിട്ടുള്ള പദ്ധതികളുടെ വിശദാംശങ്ങളാണ് സ്റ്റാളിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. തൊഴുത്തു നിർമ്മാണം, കിണർ റീചാർജിംഗ് തുടങ്ങി തൊഴിലുറപ്പിന് കീഴിൽ പൂർത്തിയാക്കിയ പദ്ധതികളുടെ മനോഹരമായ മിനിയേച്ചർ മാതൃകകളാണ് സ്റ്റാളിലെ മറ്റൊരു പ്രധാന ആകർഷണം. എന്തെല്ലാം പ്രവർത്തനങ്ങൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യാമെന്നതിനെക്കുറിച്ച് ഭൂരിഭാഗം പേർക്കും ഇപ്പോഴും അറിവില്ലെന്നും തൊഴിലുറപ്പ് പദ്ധതിയിൽ ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അവബോധമുണ്ടാക്കുകയാണ് പ്രദർശനത്തിന്റെ ലക്ഷ്യമെന്നും സംഘാടകർ പറഞ്ഞു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴി ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമുക്ക് 431 കോടി രൂപയുടെ നേട്ടമാണ് ഉണ്ടായത്. ഏകദേശം 72 പഞ്ചായത്തിലായിട്ട് ചെയ്തത് നല്ലിനം പ്രവർത്തികളുടെ ഫോട്ടോസാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ വരുന്ന പലരും ചോദിക്കാറുണ്ട് ഇതൊക്കെ ചെയ്ത് കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ഇത് അതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. ഈ ഫോട്ടോസ് എല്ലാം ശരാശരി ഒരു കുടുംബത്തിന് 75 തൊഴിൽ ദിനങ്ങളോളം നമുക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്.
ആലപ്പുഴ ബീച്ചിൽ നടന്നുവരുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേള മെയ് 12-ന് സമാപിക്കും. Kerala Vision News, Alappuzha.